മോളെ, നീ എന്താ ഇവിടെ? ടോം വന്നില്ലേ?
വന്നില്ല.
വന്നില്ലേ? പുറത്തേക്കാണോ അവന്? ദേ, നിങ്ങൾ പോയി അവനെ വിളിച്ചോണ്ട് വാ.
ഞാൻ പോയി വിളിക്കാനോ? എന്റെ പട്ടി വിളിക്കും.
അതിനിവിടെ പട്ടിയുണ്ടോ?
ഒന്നിനെ പുതിയതായിട്ടൊന്നിനെ വാങ്ങിക്കുക, ഒരു മുന്തിയ ഇനം തന്നെ ആയിക്കോട്ടെ.
നിങ്ങൾ തന്നെ പോയി വാങ്ങിയിര്, നിങ്ങൾക്കല്ലേ ആവശ്യം ഒരു മുന്തി അണത്തിന്.
സിസിലി, നീ എൻ്റെ നിന്ന് മേടിക്കും.
നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കണ്ട. ടോം എൻ്റെ കൂടെ വന്നിട്ടില്ല.
അതെന്താന്നാ ഞാൻ ചോദിച്ചത്?
ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു.
പിരിഞ്ഞോ? എന്തിനാ?
അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞുതരാം മമ്മി. ആദ്യം അകത്തോട്ട് കയറിക്കോട്ടെ.
ഇല്ല, നീ അവനെ കൂട്ടിട്ടല്ലാണ്ട് അകത്തോട്ട് കയറണ്ട. വെറുതെ നിസ്സാര കാര്യത്തിന് പിണങ്ങി വന്നോളൂ. നീ പോകാൻ നോക്ക്.
മമ്മി അടുത്ത് ആരാ പറയുന്നത് നിസ്സാര കാര്യമാണെന്ന്?
അതെനിക്കറിയാം. നീ അവനെ കൂട്ടിയിട്ട് വാ. നീ പോന്നിട്ട്
അപ്പം അകത്തോട്ട് എന്നെ കയറ്റത്തില്ല.
പൊടി എവിടാന്ന് വെച്ചാല്.
നിൽക്ക. അവളോട് ഇവിടെ കയറാന്ന് പറയാൻ നിനക്കെന്താ അവകാശം? ഇതെന്റെ വീടാ, ഇവിടെ ആര് താമസിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. മാറുടെ കൊണ്ട്. നീ അവനെ ഉപേക്ഷിച്ചിട്ടാവെന്ന് പറഞ്ഞ സത്യമാണോ?
സത്യമാ.
മതി, എനിക്കത് മതി. നീ ആ പെട്ടിയും ബാഗും എടുത്ത് അകത്തേക്ക് കയറ. ചെല്ല.
നിങ്ങളെന്ത് വർത്തമാനമായി പറയുന്നത്?
എടി, അവള് തോറ്റു തുന്നം പാടി ഇവിടെ എത്തിയിരിക്കുക. എനിക്ക് അന്നേ അറിയായിരുന്നു മോളെ, അവൻ നിനക്ക് ചേർന്നവനല്ലെന്ന്. എന്തായാലും വൈകിയാണെങ്കിൽ നീ അത് മനസ്സിലാക്കിയല്ലോ. ആ, കയറിപ്പോ.
നിങ്ങൾ കാര്യം പറഞ്ഞ് വഷളാക്കാണ്ട് കൊച്ചിനെ പറഞ്ഞു വിടാൻ നോക്ക്.
എളി, ഇവളിനി ഇവിടെ താമസിക്കും. ഇനി ഇവൾക്ക് പോകണമെന്ന് പറഞ്ഞാലും ഞാൻ ഇവളെ വെറുതെ വിടത്തില്ല. മോള് കയറിപ്പോ. ആ, ഇനി ആ സെബാസ്റ്റ്യന്റെ മോൻ നീറി നീറി പുകയുന്നത് എനിക്കൊന്ന് കാണണം.
ദേ, കൊച്ചിന്റെ ജീവിതം വെച്ചിട്ട് രാഷ്ട്രീയം കളിക്കാൻ നിൽക്കരുത്, നല്ലതിനല്ല, ഓർത്തോ.
എടി, എനിക്ക് രാഷ്ട്രീയം ജീവിതവും ഒന്ന് തന്നെ. പന്തിപ്പോ എന്റെ കോർട്ടിലാ. ഈ PP George ആരാണെന്ന് ആ സെബാസ്റ്റ്യൻ അറിയും.
എടാ ജെസ്സി ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഞാൻ അവളോട് നേരിട്ട് പോയി സംസാരിക്കാം.
വേണ്ട വേണ്ട, നമ്മൾ ബന്ധു പറഞ്ഞാൽ വിശ്വസിക്കൂല. നമ്മൾ തമ്മിൽ എന്തോ ഉണ്ടെന്നാണ് അവൾ പറയണത്.
എന്നാലും ജെസ്സിക്ക് ഇത് എന്ത് പറ്റി?
എന്തോ ഭ്രാന്ത് പോലെ എന്തൊക്കെയാ പറഞ്ഞു പോയി.
എടാ, നമ്മൾ ബാംഗ്ലൂർ ഉണ്ടായിരുന്നപ്പോൾ ഇതുപോലെ പലരും പറഞ്ഞുണ്ടാക്കിയതല്ലേ. പക്ഷെ അന്ന് നമ്മളത്ര കാര്യമാക്കിയില്ല. പക്ഷെ ഇതിപ്പം
ആ, ഇതിപ്പോ കുറച്ച് കാര്യമായി.
ഇനി നമ്മൾ ആൾക്കാരെ കൊണ്ട് അതും പറയാൻ അവസരം ഉണ്ടാക്കി കൊടുക്കരുത്.
അത് നമ്മളിപ്പോ എന്ത് ചെയ്തേന്?
ഹലോ, ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്. നിങ്ങൾ 2-3 ഫോട്ടോസ് എടുക്കട്ടെ?
നമ്മളെ
ആ, അത് നിങ്ങൾ ഭാര്യ ഭർത്താവല്ലേ? കുറച്ച് നല്ല 2-3 ഫോട്ടോസ് എടുക്കാം നമുക്ക്.
എന്നിട്ട്
നിങ്ങളെ ബന്ധുക്കളെയും കൂട്ടുകാരെയൊക്കെ കാണിച്ച് വൈറലാക്കാം.
ഇവിടെ ജീവിതമേ വഴിമുട്ടി നിൽക്കുകയാണ്. നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? നീ വേറെ ആരെയും പോയി ഫോട്ടോ എടു.
അതെന്താ, 2 ഫോട്ടോസ് എടുക്കുന്ന കാര്യമല്ലേ? നമുക്ക് മുഖം മറച്ച് 2-3 ഫോട്ടോസ് എടുക്കാം.
നിന്റെ മൊഹം മറച്ച് പോരണം. ഞാൻ തലണ്ടെങ്കിൽ നീ എണിച്ചു പോ. അവസാനം നിന്റെ ചരമത്തിന്റെ ഫോട്ടോ നീ തന്നെ എടുക്കേണ്ടി വരും.
ഓഹോ, പിന്നെ ശരി.
ആ തോളി ഇതൊക്കെ.
അതൊക്കെ പോട്ട്, ഇനി എന്താ പരിപാടി?
ഇനി ഇവിടെ നിന്ന് മാറാൻ പോണം.
എങ്ങോട്ട്?
എങ്ങോട്ടേക്ക് പോകണം? അതിന് മുമ്പ് മമ്മി ഒന്ന് പോയി കാണണം.
നീ എന്തിനിങ്ങനെ ഒളിച്ചു കൊണ്ടേ? നിനക്ക് നിന്റെ വീട്ടിൽ തിരിച്ചു വയ്ക്കൂടി?
വീട്ടിലൊന്നും പോയാൽ ശരിയാവൂല. തൽക്കാലം ബാംഗ്ലൂരെ വല്ലതും പോവാം.
ശരി, ഇപ്പൊ നീ മമ്മി ചെന്ന് കണ്ടിട്ട് എന്താണ് പറയാൻ പോണേ?
അറിഞ്ഞൂടാ, എന്തായാലും കാണണം.
നീ വാ, ഞാൻ സംസാരിക്കാം. ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചു.
അതൊന്നും വേണ്ട, ശരിയാവൂല ചുമ്മാ.
നീ വാ, ഞാൻ സംസാരിക്കാം. വാ വാന്ന് വാ.
എടാ ടോമേ,
നീ പിന്നെയും വന്നാ?
വരേണ്ടി വന്നു.
ആ
ഞാനിന്നലെ ഇച്ചായനോട് പറഞ്ഞോളൂ എൻ്റെ മക്കള് വരുന്നു. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ട്.
മമ്മി അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചോ?
ആ
വല്ലാത്തൊരു പ്രാർത്ഥനയായിപ്പോയി.
Hi aunty.
ഇതാരാടാ?
ഇത്
ഇതവളല്ലല്ല.
അവളല്ലേ, ഇത് ജിബി.
അപ്പൊ അവളെന്തി?
അവള് പോയി.
പോയിന്നാ? എവിടെ പോയി? നീ ഡിവോഴ്സ് ചെയ്ത അവളെ?
ഡിവോഴ്സും ചെയ്തില്ല.
അത് ആന്റി, ഇവര് തമ്മിൽ ചെറുതായിട്ടൊന്ന് ഉടക്കി. അതുകൊണ്ട് ഇപ്പൊ തൽക്കാലം ചെറുതായിട്ടൊന്ന് പിരിഞ്ഞു നിൽക്കുക. അവൾ അവളെ വീട്ടിലേക്കും പോയി, ഇവ ഇങ്ങോട്ടും വന്നു.
എന്താണിത്?
അതെ, ബാക്കി ഞാൻ അകത്ത് പോയിട്ട് പറയാം. ഇവിടെ നിൽക്കണ്ട, ആൾക്കാരൊക്കെ ശ്രദ്ധിക്കും.
നീ വാ.
അല്ലേ, ആൾക്കാർക്ക് ഇതെന്താലേ പറഞ്ഞുണ്ടാക്കാൻ പറ്റാത്തെ? എന്നാലൊരു നിസ്സാര കാര്യത്തിന് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ പിരിയാന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് കഠിനം തന്നെയാ.
ഞാൻ എന്താ മമ്മി അവളല്ലേ ഇത്രയും പറഞ്ഞിട്ട് പോയത്? മമ്മി അറിയാമോ, ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണ് അവളെന്നെ മുഖത്ത് നോക്കി പറഞ്ഞത്.
ആഹാ, അവളങ്ങ് പറയുമ്പോഴേക്കും നീ അങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാൻ നിനക്ക് പറ്റത്തില്ല നിങ്ങൾ പറഞ്ഞേക്കണം. നിന്റെ വായിലെന്താ പിരികെട്ടി കെട്ടി വെച്ചേക്കണം?
എന്ന് പറഞ്ഞപ്പം ഇനിയിപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല, എല്ലാം കഴിഞ്ഞു. ഞാൻ മമ്മിയെ കണ്ട് ടാറ്റയും പറഞ്ഞ് പോകാൻ വേണ്ടി വന്നേ.
അല്ല, നീ എങ്ങോട്ട് പോണ്?
ഞാൻ ബാംഗ്ലൂരല്ലോ പോണം, ഇനി ഈ നാട്ടിൽ നിന്നാൽ ശരിയാവും.
ആഹാ, നീ എങ്ങോട്ടും പോണില്ല, നീ ഇവിടെ തന്നെ നിന്നാ മതി.
അതാ ആന്റി നല്ലത്, ഇവനെ ഇപ്പൊ എങ്ങോട്ടും വിടണ്ട, ഒറ്റയ്ക്ക് വിട്ടാ ശരിയാവത്തില്ല.
നീ കൊള്ളാടി, നീ ഇവിടെ വന്ന് പ്ലേറ്റ് അങ്ങ് മാറ്റി.
നീ എങ്ങോട്ടും പോണില്ല, നീ ഇവിടെ തന്നെ നിൽക്കുള്ളൂ. സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും കാണിച്ചു കൂട്ടിട്ട് എന്റെ വെച്ച് വന്നിട്ടില്ല.
ഇതാണ് ഞാൻ വരാത്ത ഇവിടെ കണ്ടോ?
ആ
നീ ഇപ്പൊ തൽക്കാലം മമ്മി പറയണ കേക്ക്, എങ്ങോട്ടും പോണ്ട.
അല്ല, നീ എങ്ങോട്ട് നോക്കണത്?
കെട്ടിയോ പറഞ്ഞാ നോക്കിയത്.
പുള്ളി ഇപ്പം എങ്ങും വരില്ല, പുള്ളി ഒരു മീറ്റിങ്ങിന് പോയേക്കാം. പുള്ളി വരുമ്പോഴേക്കും ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കിക്കോളാം.
അതിനു മുമ്പ് ഞാൻ ഇവിടെ മുങ്ങും. പിന്നെ എനിക്ക് വയ്യ, ഞാനൊന്ന് കയറി കറക്റ്റ് സ്ഥലത്ത് കയറി കൊടുക്കണം.
ആ പിന്നെ
നിനക്കപ്പ പപ്പയെ പേടിയാണല്ലേ?
ആ അത്യാവശ്യം പേടിയുണ്ട്.
വണ്ടി കയറ്റിയിടാനും പറ്റൂലല്ലോ, വൃത്തികെട്ടവൻ.
മമ്മി ഇങ്ങനെ പോണ്ട പോണ്ടെന്ന് പറഞ്ഞാൽ പപ്പ എന്നെ ഈ വീട്ടിൽ നിർത്തുമൊന്നുമില്ല.
അപ്പൊ എന്നോട് ഞാൻ പറഞ്ഞോളാടാ, നീ എന്തിന്?
ആരോട് ചോദിച്ചിട്ടാടാ ഈ വീട്ടിൽ കയറിയത്? നിന്നോടാ ചോദിച്ചത്, ആര് പറഞ്ഞിട്ടാ ഈ വീട്ടിൽ കയറിയതെന്ന്?
അല്ല അത്
ഞാൻ പറഞ്ഞിട്ടോ.
എന്തിന്? ആരാ ഇവൻ?
ഇവനെന്റെ മോനല്ലേ, അവൻ്റെയും കൂടി വീടാ, അവനിവിടെ തന്നെ താമസിക്കും.
ഓ, അപ്പൊ എല്ലാരും കൂടെ എന്നെ തോപ്പിക്കാനാണ് ശ്രമിക്കുന്നത് അല്ലേ?
തോപ്പിക്കേ, ഇവനിവിടെ നിന്ന് പോയിട്ട് എത്ര നാളായി? ഇവനെ കുറിച്ച് നിങ്ങൾ ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? വേണ്ട, എന്നോടെങ്കിലും ഇവനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? അവിടെ വീട്ടിൽ വന്ന് കയറിയപ്പോ കടിച്ചു കയറാൻ നിൽക്കുന്നു. നിങ്ങളൊന്ന് പോയേ.
ആ, അവന്റെ കാര്യം പോട്ടെ, പക്ഷെ നീ എന്തിനീ വീട്ടിനകത്ത് കയറി? എന്റെ മോനെ പ്രേമിച്ച് വശത്താക്കി കല്യാണം കഴിച്ച് അവന്റെ ജീവിതം നശിപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായില്ല. ഇതെല്ലാം നിന്റെ അപ്പന്റെ ഐഡിയ ആയിരിക്കും. ആ വൃത്തികെട്ടവനോട് പറഞ്ഞു വെക്കും എന്നെ തോൽപ്പിക്കാനാവില്ലെന്ന്, കേട്ടോ?
പപ്പ ഇത്
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
പിന്നെ
ആ, എന്തിനാ ഈ കൊച്ചിനോട് പറയണേ? എന്തിനാ ഈ കൊച്ചിന്റെ അപ്പനോട് പറയണേ?
പിന്നെ അല്ലാതെ നിന്റെ അപ്പനോട് പറഞ്ഞോ ഞാൻ?
പപ്പ, ഇത് ജെസ്സി അല്ല.
ജെസ്സി അല്ലേ? എടാ, ഇത് PP ജോർജിന്റെ മോളല്ലേ?
അവൻ ആ കൊച്ചുമായിട്ട് വഴക്കിട്ട് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നേക്കണതാണ്.
അപ്പൊ പിന്നെ ഇതാര്?
ഇത് ജിബി വർഗീസ്.
ജിബി വർഗീസാ? ഓഹോ, അത് ശരി. അപ്പൊ നിന്റെ ഭാര്യയായിട്ട് പണങ്ങിട്ട് നീ അന്ന് എന്നെ വേറൊരിടത്തേയും വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്ന് കയറിയില്ലടാ ചെറ്റേ വൃത്തികെട്ടവനെ.
എന്റെ ദൈവമേ, എന്തോന്നൊക്കെ പറയണ പപ്പ. മമ്മി, ഞാൻ നിന്റെ അപ്പഴേ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരണത്.
ഡാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്ന് വളവളാന്ന് വർത്താനം പറയാതെ എത്രയും പെട്ടെന്ന് എവിടെ വിളിച്ചോണ്ട് ഇവിടെ ഇറങ്ങിക്കോണം. എന്നിട്ട് നീ എവിടെയെങ്കിലും പോയി വാടകയ്ക്ക് വീടെടുത്ത് അവിടെ പോയി താമസിച്ചോണം. എന്നിട്ട് എവിടെ കളഞ്ഞിട്ട് പോകുമ്പോൾ വേറെ ഇടത്തേയും വിളിച്ചോണ്ട് വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി താമസിച്ചോണം, കേട്ടല്ലോ?
ഇത് നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയണത്? ഇത് ഇവന്റെ ഭാര്യയൊന്നുമല്ല,
ഭാര്യയില്ലേ? പിന്നെ ലിവിങ് ടുഗദറാടാ?
പപ്പ, ഇത് അതൊന്നും അല്ല.
അതൊന്നുമല്ലേ? പിന്നെ ഓഹോ, അത് ശരി. കണ്ണിക്കട്ട അവള് ഭാര്യ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുകയാണല്ലേ? ഇറങ്ങിക്കോ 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 ഇറങ്ങിക്കോ.
ഇത് അവന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാ? ഫ്രണ്ടെന്ന് പറഞ്ഞാൽ മറ്റേ ബെസ്റ്റ് സെറ്റപ്പ് ഇല്ലാണോ?
ഏ അല്ല, നമ്മൾ നല്ല ഫ്രണ്ട്സാ.
യവനാണോ ഫ്രണ്ട്? Best party.
നിങ്ങൾ അധികം ക്രോസ് വിസ്താരമൊന്നും നടത്തണ്ട. എന്റെ ചെക്കൻ അല്ലാണ്ട് എന്നെ വിഷമിച്ചാ തന്നെ ഇനി അത് കൂടുതൽ വിഷമിപ്പിക്കാൻ നിൽക്കല്ലേ.
അയ്യോ, ഞാനായിട്ട് എന്തിനാ വിഷമിപ്പിക്കുന്നേ? ദൈവമായിട്ട് കണക്കിന് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പന്റെ അമ്മയുടെ വാക്ക് കേൾക്കാതെ ഓരോന്ന് ഇറങ്ങി തിരിച്ചിട്ട്. എടി, ദൈവം എന്റെ കൂടെ ആടി.
ദൈവം ആരുടെ പാർട്ടിയാന്നൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം. തൽക്കാലം എന്റെ ചെക്കനകത്തോട്ട് കയറി പോട്ടെ.
എനിക്ക് തന്നെ അറിയാമായിരുന്നു ഇതൊക്കെ ഇങ്ങനെ തന്നെ സംഭവിക്കുന്നത്. എന്തായാലും ആ ഫയൽ എടുക്കാൻ ഞാൻ മറന്നു നന്നായി. അതുകൊണ്ട് ഇങ്ങനെ ഒരു കാഴ്ച നീ കാണാൻ പറ്റിയല്ലോ. അയ്യോ, നീ ആ ഫയൽ ഞാൻ എടുത്തോട്ടാ, ഞാൻ പോട്ടെ, ബാക്കിയൊക്കെ വന്നിട്ട് ഞാൻ കൊടുത്തോളാം.
അങ്കിൾ ടൗണിലേക്കാണോ പോകുന്നത്?
ആണെങ്കിൽ
എങ്കിൽ എന്നെ ഡ്രോപ്പ് ചെയ്തേക്കോ.
നിന്റെ അപ്പന്റെ പേരെന്താന്നാ പറഞ്ഞത്?
വർഗീസ് തോമസ്.
വർഗീസ് തോമസ്. എന്റെ പാർട്ടിക്കാരൻ വല്ലതുമാണോ?
ഏ തീരെയല്ല, അപ്പച്ചൻ ഈ പാർട്ടിക്കാരൊന്ന് കണ്ടാലേ ഇഷ്ടമല്ല.
ആ, എന്നാ നീ നടന്നു പോയാ മതി. അല്ലെ, ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ കിടന്ന് ചുറ്റി കളിക്കട്ട, എന്റെ വണ്ടിയിലോട്ട് കയറി, ഞാൻ അങ്ങോട്ട് ഇറക്കി വിട്ടേക്കാം.
ടോമേ, ഇറങ്ങാം. Hello, good morning sir. Sir, ഞാനിന്ന് ലീവാണേ. ആ, ഓക്കെ.
ആ, നീ എനിറ്റാർന്നടാ.
ഞാൻ ഈ
എന്നാ ചായ. നീ പോയ പിന്നെ ആരും ഈ മുറിയിലോട്ട് വരാറില്ല.
മമ്മിക്കെങ്കിലും വല്ലപ്പോഴും വരായിരുന്നു.
ആ, ഞാനിടയ്ക്ക് വന്നിരിക്കാറുണ്ട്.
വെറുതെ വന്നിരുന്നാ പോരെ, മമ്മി ഇവിടെ പൊടിയടിച്ചിടണമായിരുന്നു.
ആ, ഈടാ പൊടിയൊക്കെ നിന്നെ കെട്ടിയോളെ വിളിച്ചോണ്ടാ.
മമ്മി, ഈ അവസരത്തിൽ
സോറിടാ. ഓ,
എൻ്റെ അടുത്ത് ഈ ഡയലോഗിൻ്റെ ആവശ്യമില്ലായിരുന്നു.
എന്നാൽ ഇത്ര നാള് നിങ്ങൾ സ്നേഹിച്ചിട്ട് എങ്ങനെ പിരിയാൻ പറ്റിയടാ? പിന്നെ നീയൊക്കെ എന്തുട്ടമ്മ പരസ്പരം മനസ്സിലാക്കിയത്?
എൻ്റെ മമ്മി, കുറെ നാൾ പ്രേമിച്ചോണ്ടായില്ല. വല്ലവരും പറഞ്ഞായിട്ട് നമ്മളെ കുടുംബത്തിനകത്ത് തീരുമാനം എടുക്കാൻ പറ്റില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് വേണമായിരുന്നു. അത് നശിച്ച്. ആരെങ്കിലും പറഞ്ഞിട്ട് തീരുമാനം എടുക്കുകയാണെങ്കിൽ കുടുംബം ഇങ്ങനെ ഇരിക്കും.
എന്നാലും നല്ല കൊച്ചാർന്നു, നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയാർന്നു.
മമ്മി അതിപ്പം പറയണം, അവൾ ഉള്ളപ്പോൾ പറയരുത്. അല്ലെങ്കിൽ എനിക്കൊരു ഗുണത്തിന് ഒരു കാര്യം ചെയ്യരുത്.
ഞാൻ പറയാറൊക്കെ ഉണ്ട്, നീ ശ്രദ്ധിക്കാഞ്ഞിട്ടാ.
ആ, ഇപ്പം ഞാൻ ശ്രദ്ധിക്കാത്ത.
ആ പിന്നെ അല്ല, ഇവിടെ വന്നിട്ട് നീ അവളെ വിളിച്ചാ?
ഞങ്ങളെ വിളിക്കാനാ ഞാൻ ഒരു വിശദ വിവരങ്ങളോ ലെറ്റർ എഴുതി അയച്ചിട്ടുണ്ട്. മറുപടി ഇപ്പൊ വരും.
ആദ്യം നിന്റെ ഈ സ്വഭാവം ഒന്ന് മാറ്റി. ഓ,
പിന്നല്ലാതെ മമ്മി എന്താണ് പറഞ്ഞാൽ ഞാൻ ഒന്ന് ടൂർ പോയിരിക്കണ വിശദ വിവരങ്ങളെല്ലാം വിളിച്ച് അന്വേഷിച്ച് പറയാനായിട്ട്. മമ്മി നമ്മൾ പിരിഞ്ഞ് സെപ്പറേറ്റഡായി വന്നതാണ്.
നിന്റെ ഈ ഒടുക്കത്തെ സ്വഭാവം ആദ്യം മാറ്റി.
ആ ഇപ്പൊ
പൊട്ടക്കണത്തിൽ ഇട്ട് ചാടുകയും ചെയ്യും, എന്നിട്ട് കൈയും കാലിട്ട് അടിക്കും, എന്നിട്ട് എന്നും പറഞ്ഞ് കരഞ്ഞോണ്ടിരുന്നോ
ഞാൻ മമ്മിയുടെ അടുത്ത് വന്ന് കരഞ്ഞു. ഞാൻ ഇവിടെ അല്ലേ ഇരുന്ന് കരഞ്ഞത്?
പറഞ്ഞിട്ട്.
ഇത് തന്നെ ഞാൻ വല്ലവളും കൂടെ ഒളിച്ചോടി പോയത്.
അല്ലടാ, നിന്നെ അവള് വിളിച്ച?
മമ്മി പോയേ ഇങ്ങോട്ട്. മമ്മിക്ക് അടുക്കളയിൽ പണിയൊന്നുമില്ലേ?
24 മണിക്കൂർ എനിക്ക് അടുക്കളയിലെ പണിയല്ലേ. നീ ഒന്ന് അവളെ വിളിച്ചേ.
തീ വിടൂലല്ല, അത് തന്നെ പിടിച്ചു നിൽക്കുകയാണല്ലോ.
നീ വിളിക്കണ്ട, അല്ലെങ്കിൽ ഞാൻ വിളിക്കിപ്പ.
ചുമ്മാ മമ്മി അങ്ങോട്ട് വിളിക്കാൻ ചെയ്യല്ലേ ചേട്ടാ. ചുമ്മാ
അയ്യടാ, നീ പറഞ്ഞിട്ട് വേണ്ടേ, ഞാൻ വിളിക്കും.
മമ്മി വിളിച്ചെന്റെ വില കളയാലും മമ്മി വിളിക്കില്ലെന്ന് പറയല്ലേ.
നീ ഒന്ന് പോയേ, ഞാൻ വിളിക്കും. നീ പോടാ അവിടുന്ന്.
ഇത് എന്തൊരു കുടുംബമാണ് ഇത്? 10 പൈസ വില വരില്ലല്ലോ മനുഷ്യന്.
നിനക്കിന്ന് ഓഫീസിൽ പോകാൻ വയ്യായിരുന്നോ? വെറുതെ എന്തിനാ ലീവ് എടുത്തത്? അവിടെ ചെന്ന് നിന്റെ കൂട്ടുകാരെയൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേന് വിഷമം മാറത്തില്ലേ? എന്തടി കൊച്ചു മിണ്ടായിരിക്കുന്നത്? എന്തെങ്കിലും ഒന്ന് പറ. എല്ലാം കഴിക്കാൻ എടുക്കട്ടെ?
വേണ്ട.
ഇന്നലെ വന്നപ്പോ പോലെ നീ ഇത് തന്നെയല്ലേ പറയുന്നത്, എന്ത് ചോദിച്ചാലും വേണ്ട വേണ്ട എന്ന്.
മമ്മിക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുമോ? എന്റെ പ്രശ്നങ്ങൾ പറഞ്ഞാൽ മമ്മിക്ക് മനസ്സിലാവത്തില്ല.
എടി, 100 പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ടാ ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നത്. നിന്റെ അപ്പന്റെ സ്വഭാവം നിനക്കറിയാവല്ലോ. അങ്ങനെയാണ് ഞാൻ പണ്ടേക്ക് പണ്ടേ ഇവിടെ വിട്ട് പോണ്ടിയതല്ലായിരുന്നോ?
എന്റെ പൊന്നു മമ്മി, ഇത് അതുപോലൊന്നും അല്ല.
ഞാൻ നിന്നെ കുറ്റം പറയുള്ളൂ. കേട്ട കാര്യങ്ങൾ ശരിയാണോ എന്ന് നീ അവനോട് ചോദിച്ചോ?
അങ്ങനെ ചോദിക്കാൻ എനിക്ക് തോന്നിയില്ല.
ആ, തോന്നത്തില്ല. അപ്പന്റെ അതേ സ്വഭാവം, എന്ത് വന്നാലും എടുത്തിയാട്ടം. എന്നിട്ട് വിഡ്ഢികളെ പോണക്ക് നടക്കുകയും ചെയ്യും.
ടോമിന്റെ മമ്മിയാ. എനിക്ക് വയ്യ. ഇല്ലെന്നു പറഞ്ഞേ.
ഹലോ,
ഹലോ, ജെസ്സി മോളല്ലേ?
അല്ല, ജെസ്സി പുറത്തേക്ക് പോയിരിക്കുക. ഞാൻ ജെസ്സിയുടെ അമ്മയായിരുന്നു.
ആ സിസിലിയല്ലേ?
അതെ അതെ,
ആ, ടോം പറഞ്ഞിട്ടുണ്ട് എന്നോട്.
ജെസ്സിയും പറഞ്ഞിട്ടുണ്ട് ടോമിൻ്റെ അമ്മയുടെ കാര്യം. ആ, സുഖമാണോ?
ആ സുഖ. ആ, മോളെന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
അവള് പറഞ്ഞു അവിടെ ഓരോ എടുത്തിയാട്ടം, അവിടെ സ്വഭാവം അറിയാവല്ലോ.
ഇവിടെ മോശമൊന്നുമല്ല. അവനോട് ഞാൻ എപ്പോഴും പറയുമെന്ന് അവളെ വിളിക്കാൻ. എവിടെ അതിനും വലിയ വാശി പിടിച്ച് അവനിവിടെ ഇരിക്കണേ.
ഇവിടെയും വാശിപ്പുറത്താ ചേച്ചി. പിള്ളേരോരോ പണി ഒപ്പിച്ചിട്ട് ഇപ്പൊ നാട്ടുകാരോട് ഇനി നമ്മൾ എന്തോന്ന് പറയും?
ഈ പ്രശ്നം എങ്ങനെയെങ്കിലും നമുക്ക് അവസാനിപ്പിക്കണ്ടേ സിസിലി?
അവസാനിപ്പിക്കാൻ ചേച്ചി, അതിന് നമ്മൾ തന്നെ മുന്നോട്ടിറങ്ങണ്ടേ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫോണിൽ കൂടെ സംസാരിക്കണ്ട, ഫോൺ സേഫ് അല്ല. നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ചൊന്ന് സംസാരിച്ചാലോ?
ആ ശരിയാ, പറഞ്ഞാ മതി. ഞാൻ എവിടെയാന്ന് വെച്ചാ വരാം. ഇങ്ങോട്ട് വരണ്ട എന്തായാലും.
ഒയ്യോ വേണ്ട, ഇങ്ങോട്ട് വരണ്ട, വീടും അത്ര സേഫ് അല്ല. നമുക്ക് പുറത്തെവിടെയെങ്കിലും വെച്ച് കാണാം. നമുക്കൊന്ന് കണ്ട് സംസാരിച്ച.
ആ കാണാം, എവിടെയാന്ന് വെച്ചാ പറഞ്ഞാ മതി, ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് വിളിക്കാം കേട്ടോ.
ആ വിളിച്ചാ മതി, എവിടെയാന്ന് വെച്ചാ ഞാൻ വന്നോളാം.
ആ ശരി ശരി.
ആ ഓക്കെ, അപ്പൊ നമുക്ക് കാണാം. ആ.
ഫോണും കൊടുത്ത. അല്ല, എന്താ മമ്മിയുടെ ഒക്കെ ഉദ്ദേശം?
ഞങ്ങൾക്ക് പല ഉദ്ദേശം കാണും, അത് നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. ആ നീ ആ ഗ്രേസർ നമ്പറിങ് എടുത്തോ.
എന്തോ?
ഗ്രേസർ നമ്പർ തരാന്.
ഞാൻ അവരുടെ നമ്പർ തന്നിട്ട് മമ്മി അവരെ വിളിക്കാൻ നിൽക്കും നോക്കണ്ട. ആ
നീ തരണ്ട, ഞാൻ എൻ്റെ മരുമോനെ വിളിച്ച് പറയാം, അവൻ തരാതിരിക്കുകയല്ലോ. എന്താ നോക്കുന്നത്?
പൊണ്ണുണ്ടായിട്ട്.